നെതർലൻഡ്സിനെതിരെയും ജയിച്ച് സമ്പൂർണ്ണ വിജയത്തോടെ ഇന്ത്യ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടം പൂർത്തിയാക്കി. തോറ്റെങ്കിലും നന്നായി പൊരുതി തന്നെയാണ് നെതർലൻഡ്സ് കീഴടങ്ങിയത്. ഇന്ത്യയുടെ ബാറ്റിംഗിലെയും ബൗളിംഗിലെയും ഒക്കെ ചില പോരായ്മകളൊക്കെ തുറന്നു കാട്ടിയായിരുന്നു നെതർലൻഡ്സിന്റെ പരാജയം. വെറും 17 റൺസിനാണ് നെതർലൻഡ്സ് പരാജയപ്പെട്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 193 റൺസ് അടിച്ചു. തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും അഭിഷേക് ശർമ്മ ഡക്കായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് വെറും 3 പന്തുകൾ മാത്രമാണ് അദ്ദേഹം നേരിട്ടത്. ഈ വേൾഡ് കപ്പിൽ ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ അഭിഷേകിനായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി സൂപ്പർ 8ലേക്ക് കടക്കുമ്പോൾ അഭിഷേകിന്റെ ഈ ഫോം ഇന്ത്യക്ക് വലിയ തലവേദനയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇഷാൻ കിഷൻ പതിവ് പോലെ ഒരു വെടിക്കെട്ടായിട്ട് തുടങ്ങിയെങ്കിലും 7 പന്തിൽ 18 റൺസ് എടുത്ത് നിർഭാഗ്യകരമായ രീതിയിൽ പുറത്താകുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ദേഹത്ത് തട്ടിയ ബോൾ വിക്കറ്റിലേക്ക് വന്ന് പതിക്കുകയായിരുന്നു. അദ്ദേഹം അത് തട്ടി മാറ്റാനൊക്കെ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. തിലക് വർമ്മ 27 പന്തിൽ 31 റൺസ് എടുത്തു. തിലകിന്റെ ഈ ഫോമും ഇന്ത്യക്ക് ഒരു തലവേദനയാണ്. കാരണം T20 മത്സരത്തിലും ഇപ്പോൾ ഒരു ഏകദിന മൂഡിലാണ് തിലക് വർമ്മ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. പരിക്കുമാറി തിരിച്ചു വന്ന ശേഷം തിലക് വർമ്മ പഴയ ഫോമിലല്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂര്യകുമാർ യാദവും മെല്ലെയാണ് ബാറ്റ് ചെയ്തത്. 28 പന്തിലാണ് 34 റൺസ് എടുത്തത്. പിന്നീട് ശിവം ദുബെയുടെ ഒരു കിടിലൻ പ്രകടനമാണ് ഇന്ത്യയെ ഈ സ്കോറിലേക്ക് എത്തിച്ചത്. 31 പന്തിൽ 6 സിക്സും 4 ഫോറും ഉൾപ്പെടെ 66 റൺസ് എടുത്താണ് ദുബെ മടങ്ങിയത്. പാണ്ഡ്യ 21 പന്തിൽ 30 റൺസ് എടുത്തപ്പോൾ റിങ്കു സിംഗ് 3 പന്തിൽ 6 റൺസോടെ പുറത്താകാതെ നിന്നു. അങ്ങനെ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ 193 റൺസ് എടുത്തത്. ലോഗൻ വാൻബീക്ക് അവർക്കായിട്ട് 4 ഓവറിൽ 56 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ നെതർലൻഡ്സ് മികച്ച രീതിയിൽ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. 12 ഓവറിൽ അവർക്ക് 94 റൺസ് ഉണ്ടായിരുന്നു, 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ. അവരുടെ ഓപ്പണർ മിച്ചൽ ലെവിറ്റ് 23 പന്തിൽ 24, വോഡ്വുഡ് 18 പന്തിൽ 20, ബാസ്ലീഡ് 23 പന്തിൽ 33, അക്രമാൻ 15 പന്തിൽ 23, ദത്ത് ഡക്ക്, സ്കോട്ട് എഡ്വാർഡ്സ് 10 പന്തിൽ 15, കാച്ചറ്റ് 16 പന്തിൽ 26, ക്രോസ് 12 പന്തിൽ 25, വാൻബീക്ക് 2 പന്തിൽ 4 എന്നിങ്ങനെയായിരുന്നു അവരുടെ സ്കോറുകൾ. എല്ലാവരും ചെറിയ ചെറിയ സംഭാവനകൾ നൽകി. 20 ഓവറിൽ 176 റൺസ് വരെ നെതർലൻഡ്സ് എത്തി. 7 വിക്കറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി നന്നായിട്ട് പന്തെറിഞ്ഞു. 3 ഓവറിൽ 14 റൺസ് മാത്രം വഴങ്ങി അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ശിവം ദുബെ 2 വിക്കറ്റുകൾ വീഴ്ത്തി. ബുംറയും പാണ്ഡ്യയും ഓരോ വിക്കറ്റുകൾ വീതവും വീഴ്ത്തി. സൂപ്പർ 8ലേക്ക് ഇന്ത്യ കടക്കുകയാണ്. ബാറ്റിംഗിൽ ചില താരങ്ങളുടെ മെല്ലപ്പോക്കൊക്കെ ഇന്ത്യക്ക് അവിടെ പ്രശ്നമാകും എന്നുള്ളത് ശരി തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചാണ് ഇന്ത്യ സൂപ്പർ 8ലേക്ക് പോകുന്നത്.